സുഹൃത്തുക്കളെ പിന്നെ നമ്മൾ നിക്കുന്നത് കടംകുടിയിലാണ് കടംകുടി എന്ന് പറയുമ്പോൾ കൊച്ചിയിൽ നിന്നും വളരെ തിരക്കേറിയ സ്ഥലങ്ങളിൽ നിന്നും മാറി വളരെ പീസ്ഫുൾ ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന വളരെ ശാന്ത സ്ഥലമാണ് അപ്പൊ ഇപ്പൊ നമ്മ ഈ കാണുന്ന കാഴ്ചകള് ഇവിടുത്തെ സൺസെറ്റ് ടൈമിലത്തെ മൂവ്മെന്റ് ആണ് ജസ്റ്റ് നമുക്ക് ഇതിനെ കുറച്ച് വിഷ്വൽസ് കാണാം Underneath the magic sky lies the gorgeous crunchy backwaters to chill your mind, boats to wait. This life is so grateful to live in a of nature. People with lots of love, live living a of life. അപ്പൊ അച്ചാമാരെ ഈ കാണുന്ന സൗന്ദര്യങ്ങളെല്ലാം നിങ്ങൾക്കും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ വരാപ്പുഴയിലെ കടംകുടി ഐലൻഡിലായിട്ടുള്ള കടംകുടി ബാക്ക് വാട്ടേഴ്സ് ആൻഡ് ഫുഡ് വാട്ടേഴ്സിൽ വന്നാൽ മതി താഴെ നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ കിട്ടാവുന്നതാണ് അപ്പൊ ഓക്കെ ഒന്നും നോക്കട്ട കൂടെ പോരും